ഓഫീസിലെത്തിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചില മൊമെന്റ്സ് ഉണ്ട്. അതിലൊന്നായത്.
ഉം, നല്ല സ്മെല്ലാണല്ലോ.
ആണോ? അടിപൊളിയാ. ആ, സീക്രട്ടാണ്.
എന്താ സാധനം?
ഞാൻ പറഞ്ഞുതരാം.
ബ്രാൻഡ് ഏതാ?
ബ്രാൻഡ് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, സോ മച്ച്.
പറഞ്ഞുതരാം.
ഇഷ്ടപ്പെട്ട അഡ്വാൻസ് അഡ്വാൻസ്.
ഇങ്ങനെ നമ്മളോട് ചോദിച്ചാലേ ഭയങ്കരமான ഫീലല്ലേ?
Perfume Hacks എങ്ങനെ അറിയാമോ? കാണിച്ചു തരാം.
പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ അറബികൾ മുന്നൂറ് നാനൂറ് റിയാലിന്റെ Perfume അടിച്ചു വരുന്നിടത്ത് നമ്മൾ ഈ അറുപതും നൂറ് റിയാലിന്റെ Perfume അടിച്ചു പോയാൽ ഒരു വിലയുണ്ടാവില്ല. പിന്നെ മലയാളികൾക്ക് അറിയാലോ, നമ്മൾ ഏതെങ്കിലും ഒന്നടിച്ചിട്ട് പോയാൽ അവർ കറക്റ്റ് നമ്മൾ ട്രാക്ക് ചെയ്യും. Cool water, royal Mirage, blue brut ഇങ്ങനെ ചോദിക്കും. അമ്പേന്റെ അറുപതിന്റെ അടിച്ചാൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ അതിൽ കുറവുള്ള അടിച്ചതിന്റെ അവസ്ഥ. നമ്മൾ മിഡിൽ ക്ലാസ്സിന് ഇത് താങ്ങാനും പറ്റില്ലല്ലോ, എന്താ ചെയ്യുക? ഇതിനൊരു പരിഹാരം വേണ്ടേ? നൂറ് റിയാൽ ബഡ്ജറ്റിൽ ആറ് മാസത്തേക്ക് Perfume ഉപയോഗിക്കാം. എങ്ങനെ അറിയോ? ഞാൻ കാണിച്ചു തരാം. ഇതൊരു ചാത്തൻ സേവ മക്കളെ. മുപ്പത് റിയാൽ നാൽപ്പത് റിയാൽ ബഡ്ജറ്റിന്റെ ഒരു അടിപൊളി സാധനം ഗന്ധർവൻ. പിന്നെ അഞ്ച് റിയാൽ പത്ത് റിയാലിന്റെ അല്ലെങ്കിൽ പതിനഞ്ച് റിയാലിന്റെ ഒരു ചാത്തൻ, ഒന്നോ രണ്ടോ. രണ്ട് ചാത്തനും ഒരു ഗന്ധർവൻ വെച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കോമ്പിനേഷൻ ആക്കാം. ഓരോ ദിവസം ഈ കോമ്പിനേഷൻ വേറെ വേറെ മാറ്റി മാറ്റി ഉപയോഗിച്ചോ, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ നിങ്ങൾ മിക്സ് ആക്കിയിട്ട് നിങ്ങൾ ഡ്രസ്സിന് അടിക്കുക, ബോഡിക്ക് അടിക്കുക, നിങ്ങൾ പൾസിന് നോക്കിയിട്ട്. അപ്പോൾ ഈ ഗന്ധർവനും ചാത്തൻ പറഞ്ഞൊരു സംഘടന നടത്തും നിങ്ങൾ ബോഡിയിൽ. അതിൽ വല്ലാത്തൊരു ഗന്ധം പുറത്തേക്ക് വരും. ദുനിയാവിൽ ഒരു ബ്രാൻഡിനും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു സ്മെല്ലായിരിക്കും അത്. ഒരു ബ്രാൻഡിന്റെ പേരിലാണ്ട് ഒരു യുണീക്ക് ഫ്ലേവർ നിങ്ങളുടെ പേരിൽ. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ടോപ്പ് ചെയ്യാൻ ഓഫീസിൽ ചെറിയൊരു എസൻസ് വെക്കാം. അറബികൾ ചോദിക്കും, മാഷാ അല്ലാ റീഹ മറ കൊവീസ് എഷിസ്മു ഹദ അഹമ്മദ് അൽ മഗ്രിബി. അപ്പോൾ നിങ്ങൾക്ക് അവരോട് ധൈര്യത്തോടെ പറയാം, ഹദ മാഫി അഹമ്മദ് അൽ മഗ്രിബി, ഹദ അബ്രഹാം ഖുറേഷി.